നമസ്കാരം. 8 വർഷം, 30 ലിസ്റ്റിംഗ്, 5 മെൻഷനിങ്. എങ്കിലും ലാവ്‌ലിൻ കേസ് പരിഗണിക്കുന്നത് വീണ്ടും മാറ്റിയിരിക്കുന്നു. ഏറെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള കേസാണ് SNC ലാവ്‌ലിൻ കേസ്. ഇത് സുപ്രീം കോടതിയിലെത്തുന്നത് 2017 ഒക്ടോബറിലാണ്. അന്ന് മുതൽ ഇന്ന് വരെ 30 തവണ സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്ത് പരിഗണിച്ചെങ്കിലും കാര്യമായി ഒന്നും സംഭവിച്ചില്ല. ഇതിനിടെ 5 തവണ വിവിധ കക്ഷികളുടെ അഭിഭാഷകർ ഹർജി വേഗം പരിഗണിക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും, അതായത് മെൻഷനിങ് നടത്തുകയും ചെയ്തിരുന്നു. ഏറ്റവും ഒടുവിൽ ഇന്ന് കേസ് പരിഗണിച്ചപ്പോഴും വേനൽ അവധിക്ക് ശേഷം ജൂലൈയിൽ പരിഗണിക്കാനായി മാറ്റാം എന്ന നിലപാടിലായിരുന്നു സുപ്രീം കോടതി. എന്നാൽ മാർച്ചിലോ ഏപ്രിലിലോ പരിഗണിക്കണം എന്ന് CBI ആവശ്യപ്പെട്ടു. തുടർന്ന് കേസ് മെയ് 1-ലേക്ക് അന്തിമ വാദത്തിനായി വച്ചു. ഇനി എന്താണ് ഈ ലാവ്‌ലിൻ കേസ്? ആരൊക്കെയാണ് ഇതിലെ കക്ഷികളും പ്രതികളും? പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ SNC ലാവ്‌ലിൻ എന്ന കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായി എന്നും ഇതുവഴി ഖജനാവിന് 86 കോടി 25 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചു എന്നുമാണ് കേസ്. കേസിൽ പിണറായി വിജയൻ ഉൾപ്പെടെ 3 പേരെ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയതിനെതിരെ CBI നൽകിയ അപ്പീലും വിചാരണ നേരിടണമെന്ന് വിധിക്കപ്പെട്ടവരുടെ അപ്പീലുകളുമാണ് സുപ്രീം കോടതിക്ക് മുൻപാകെ ഉള്ളത്. പ്രതികളെ കുറ്റവിമുക്തരാക്കിയതിനെതിരെ കോൺഗ്രസ് നേതാവ് VM Sudheeran നൽകിയ ഹർജിയുമുണ്ട്. അന്ന് വൈദ്യുതി മന്ത്രിയായിരുന്നു പിണറായി വിജയൻ. ഊർജ്ജ വകുപ്പ് മുൻ സെക്രട്ടറി K Mohanachandran, മുൻ ജോയിന്റ് സെക്രട്ടറി A Francis എന്നിവരെയാണ് ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയത്. മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരി രംഗ അയ്യർ, വൈദ്യുതി ബോർഡ് മുൻ ചെയർമാൻ R Sivadasan, മുൻ അംഗം KG Rajasekharan Nair എന്നിവരോടാണ് വിചാരണ നേരിടാൻ ഹൈക്കോടതി ആവശ്യപ്പെട്ടത്. ഒന്നാം വർഷം, അതായത് 2017 ഒന്നാം വർഷം സുപ്രീം കോടതിയിൽ ഈ വിഷയമെത്തി. ഒക്ടോബർ 27-ന് എല്ലാ ഹർജികളും ഒന്നിച്ച് പരിഗണിക്കണം എന്ന് പ്രതി R Sivadasan വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മുകുൾ രോഹ്തഗി ശിവദാസൻ മുഖ്യപ്രതി അല്ല എന്ന് കോടതിയിൽ പറഞ്ഞു. മന്ത്രിസഭാ തീരുമാനമനുസരിച്ചാണ് ശിവദാസൻ പ്രവർത്തിച്ചത് എന്നും രോഹ്തഗി വാദിച്ചു. കേസ് 6 ആഴ്ചത്തേക്ക് മാറ്റി. ഡിസംബർ 11-ന് കേസ് ഒരു മാസത്തേക്ക് കൂടി മാറ്റി. രണ്ടാം വർഷം, അതായത് 2018 ജനുവരി 10-ന് CBI ആവശ്യപ്പെട്ട പ്രകാരം കേസ് ഒരു ദിവസത്തേക്ക് മാറ്റി. തൊട്ടടുത്ത ദിവസം ജനുവരി 11 3 പ്രതികളുടെ വിചാരണയ്ക്ക് സ്റ്റേ. പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് നോട്ടീസ്. കേസിൽ ചിലരെ മാത്രം തെരഞ്ഞുപിടിച്ച് വെറുതെ വിട്ടത് ശരിയായില്ല എന്ന് CBI. March 9 8 ആഴ്ചത്തേക്ക് വീണ്ടും മാറ്റി. മെയ് 16 വേനലവധിക്ക് ശേഷം കേൾക്കാനായി മാറ്റി. ജൂലൈ 4 മറുപടി നൽകാൻ സമയം വേണമെന്ന് CBI. Case 4 ആഴ്ചത്തേക്ക് മാറ്റി. ഓഗസ്റ്റ് 17 വീണ്ടും 4 ആഴ്ചത്തേക്ക് മാറ്റി.
ആ വർഷം നവംബർ 2 കേസ് ജനുവരിയിലേക്ക് മാറ്റി. അങ്ങനെ അടുത്ത വർഷം വന്നു 2019, അതായത് മൂന്നാം വർഷം ജനുവരി 10 6 ആഴ്ചത്തേക്ക് മാറ്റി. ഫെബ്രുവരി 22 ഏപ്രിൽ ആദ്യ വാരത്തേക്ക് മാറ്റാൻ ഉത്തരവ്. ഏപ്രിൽ 1 മറുപടി ഫയൽ ചെയ്യാൻ 3 ആഴ്ച വേണമെന്ന് മൂന്നാം എതിർകക്ഷി കെ മോഹനചന്ദ്രന്റെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. കേസ് വേനലവധിക്ക് ശേഷം കേൾക്കാനായി മാറ്റി. ഒക്ടോബർ 1 രണ്ടാഴ്ചത്തേക്ക് മാറ്റി. അങ്ങനെ നാലാം വർഷം 2020. നാലാം വർഷത്തിൽ പകുതിയിലാണ് ഈ കേസെടുക്കുന്നത്, അതായത് ഓഗസ്റ്റ് 31. ജസ്റ്റിസ് രമണ വിരമിച്ചതിനാൽ മറ്റൊരു ബെഞ്ച് സെപ്റ്റംബർ 21-ന് കേൾക്കണം എന്ന് ഉത്തരവിട്ടു. സെപ്റ്റംബർ 30 ഒക്ടോബർ 8-ലേക്ക് മാറ്റാൻ ഉത്തരവ്. ഒക്ടോബർ 8 സമഗ്രമായ കുറിപ്പ് തയ്യാറാക്കി നൽകാമെന്ന് CBI പറഞ്ഞു. ഒക്ടോബർ 16-ലേക്ക് മാറ്റി. ഒക്ടോബർ 16 നവംബർ 5-ലേക്ക് മാറ്റാൻ ഉത്തരവ്. നവംബർ 5-നെടുത്തില്ല, നവംബർ 6-നെടുത്തു. അസൗകര്യം അറിയിച്ച് അഭിഭാഷകൻ കത്ത് നൽകി. ഡിസംബർ 3-ലേക്ക് മാറ്റി. ഡിസംബർ 4 CBIക്ക് വേണ്ടി സോളിസിറ്റർ ജനറൽ ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ജനുവരി 7-ലേക്ക് മാറ്റി. അങ്ങനെ 2021 പിറന്നു, അതായത് അഞ്ചാം വർഷം. 2021 ജനുവരി 7 അന്ന് ജനുവരി 12-ലേക്ക് മാറ്റി. ജനുവരി 12 ഫെബ്രുവരി 23-ലേക്ക് മാറ്റി. ഫെബ്രുവരി 23 വീണ്ടും കേസ് ഏപ്രിൽ 6-ലേക്ക് മാറ്റി. ഏപ്രിൽ 6 അഭിഭാഷകൻ അസൗകര്യം അറിയിച്ച് കത്ത് നൽകിയതിനെ തുടർന്ന് ഏപ്രിൽ 22-ലേക്ക് മാറ്റി. അന്ന് ആരും കേസ് മാറ്റിവെക്കാൻ ആവശ്യപ്പെടരുത് എന്നുകൂടി കോടതി ആവശ്യപ്പെട്ടു. അങ്ങനെ ആറാം വർഷം, അതായത് 2022 ഒക്ടോബർ 20-ന് വിശദമായ വാദം കേൾക്കാനുണ്ടെന്ന് നിരീക്ഷിച്ചുകൊണ്ട് കേസ് ഡിസംബർ 7-ലേക്ക് മാറ്റി. അങ്ങനെ ഏഴാം വർഷത്തിലേക്ക് കടന്നു 2023. 2023 April 24 justice CT Ravikumar case കേൾക്കുന്നതിൽ നിന്നും പിന്മാറി. അതായത് കേരള ഹൈക്കോടതിയിലായിരിക്കെ താൻ ലാവ്ലിൻ കേസിൽ ഉത്തരവിറക്കിയിട്ടുണ്ട് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. തുടർന്ന് മറ്റൊരു ബെഞ്ചിലേക്ക്. ജൂലൈ 18 CBIക്ക് വേണ്ടി ഹാജരാകുന്ന അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV രാജുവിൻ്റെ അസൗകര്യം പരിഗണിച്ച് സെപ്റ്റംബർ 12-ലേക്ക് മാറ്റി. September 12 additional solicitor general SV രാജുവിൻ്റെ അസൗകര്യം പരിഗണിച്ച് ഒക്ടോബർ 10-ലേക്ക് മാറ്റി. ഒക്ടോബർ 10 മറ്റ് കേസുകൾ നീണ്ടുപോയതിനാൽ പരിഗണനയ്ക്ക് എത്തിയില്ല. ഒക്ടോബർ 31 കേസ് ഫെബ്രുവരി 6-ലേക്ക് മാറ്റി. അതായത് ഈ വർഷം എട്ടാം വർഷം 2024 ഫെബ്രുവരി 6. വേനലവധിക്ക് ശേഷം ജൂലൈയിൽ കേൾക്കാമെന്ന് സുപ്രീം കോടതി. മാർച്ചിലോ ഏപ്രിലിലോ വേണമെന്ന് CBI. തുടർന്ന് മെയ് 1-ലേക്ക് അന്തിമവാദത്തിനായി മാറ്റി.
ഈ കേസിന്റെ ചരിത്രം നോക്കുമ്പോൾ ഇത് 38-ാം തവണയാണ് കേസ് പരിഗണിക്കുന്നതിനായി മാറ്റുന്നത്. കേസിന്റെ പ്രതിപട്ടികയിൽ നിന്ന് PinarayiVijayan ഉൾപ്പെടെയുള്ളവരെ ഒഴിവാക്കിയ വിചാരണ കോടതി വിധിക്കെതിരായ അപ്പീലായിരുന്നു സുപ്രീം കോടതിയുടെ പരിഗണനയിലുണ്ടായിരുന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Vishwanath എന്നിവരുടെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. 5 വർഷത്തിനിടെ നിരവധി തവണ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നുവെങ്കിലും ഇതുവരെയും കേസിൽ വിശദമായ വാദം കേട്ടിട്ടില്ല.